ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് 274-ാമത്തെ Class. അനന്തരാവകാശ നിയമങ്ങളിൽ ഔല് മസ്അല എന്നറിയപ്പെടുന്ന വിഷയങ്ങളാണ് നമ്മൾ പറയണത്. അതായത് ആളുകൾക്ക് മുതൽ ഓഹരിക്കാൻ വേണ്ടി നാം കണ്ടെത്തിയ ഒരടിസ്ഥാന സംഖ്യ, ഓഹരിക്കാൻ വേണ്ടിയുള്ള സംഖ്യ, ആ സംഖ്യയെ വച്ച് സംഖ്യയിൽ നിന്ന് കൊടുക്കുമ്പോൾ, വിഹിതിക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ തികയാതെ വരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഓഹരിക്കാൻ വേണ്ടിയെടുക്കുന്ന അടിസ്ഥാന സംഖ്യയെ വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ 24 അടിസ്ഥാന സംഖ്യയായിട്ട് നമ്മൾ കാണുന്നത് ഒരു മസ്അലയിൽ. അത് 27 മാറണം, എങ്കിലേ തികയുകയുള്ളൂ. അതാണ് ഇനി ഒരെണ്ണം പറയാനുള്ളത്. 24 എന്ന് പറയണത് 27ലേക്ക് ഔലാകും. അതിൻ്റെ ഉദാഹരണം സൗജത്ത് ഭാര്യ, അബവൈനി ഉമ്മാവാപ്പ, ബിന്ദൈനി രണ്ട് പെൺമക്കൾ. അതാണ് അതിൻ്റെ ഉദാഹരണം. ഒരാൾ മരിച്ചപ്പോൾ അവിടെ ഭാര്യയുണ്ട്, ഉമ്മ ഉണ്ട്, വാപ്പ ഉണ്ട്, അതേപോലെ രണ്ട് പെൺമക്കളുണ്ട്. അപ്പോൾ അവിടെ ഭാര്യക്ക് 8-1 കിട്ടേണ്ടത്. അതേപോലെ ഉമ്മക്ക് വാപ്പക്ക് രണ്ടാൾക്കും 6-1 വീതമാണ്. രണ്ട് പെൺമക്കൾ, അവർക്ക് 3-2 കിട്ടേണ്ടത്. ഇവിടെ അസ്ലു മസ്അല അടിസ്ഥാനപരമായ നാം കണ്ടെത്തുന്ന സംഖ്യ 24ആണ്. 24-ൽ നിന്നാണ് ഓഹരി അവിടെ കൊടുക്കേണ്ടത്. 24-ൽ നിന്ന് കൊടുക്കുമ്പോൾ 8-1 എന്ന് പറയണത് ഭാര്യക്ക് 3ആണ്, വാപ്പാക്ക് 6-1 4ആണ്, ഉമ്മാക്ക് 6-1 4ആണ്. അങ്ങനെ 24-ൽ നിന്നാണ് ഓഹരിക്കണത്. 24-ൻ്റെ 3-2 പെൺമക്കൾക്ക് കൊടുക്കേണ്ടത്, അത് 16ആണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടി നോക്കുമ്പോൾ 16ഉം 4ഉം 20ഉം 4ഉം 24ഉം 3ഉം 27. 27 ഉണ്ടെങ്കിലേ ഇവിടെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പറയും അത് 27ആയിട്ട് ഔലാകും എന്ന് പറയും. എന്ന് പറഞ്ഞാൽ 27 ആയിട്ട് ഓഹരിക്കണം മുതലിനെ. എന്നിട്ട് 24-നെ ആസ്പദമാക്കി കൊടുക്കണം. അപ്പം 24-ന്റെ 8-ലൊന്ന് 3ആണ്, അത് ഭാര്യക്ക്. 6-ലൊന്ന് അത് 4ആണ് വാപ്പാക്ക്. അതുപോലെ തന്നെ 6-ലൊന്ന് 4 ആണ്, അത് ഉമ്മാക്ക്. പിന്നെ 24-ന്റെ 3-ൽ 2 അത് 16ആണ്. ആ 16 രണ്ട് പെൺമക്കൾക്ക്. അപ്പം 27 റെഡിയായി. അടുത്തത് തഅസീലുൽ മസാഇലി, അസ്ല് മസ്അല കണ്ടെത്തൽ. അതായത് ഇപ്പം നമ്മൾ മുതലിനെ ഓഹരിക്കാൻ വേണ്ടിയിട്ട് ഈ അസ്ല് മസ്അല എന്ന ഈ അടിസ്ഥാന രൂപമുണ്ടല്ലോ, ഈ അടിസ്ഥാന രൂപത്തെ എങ്ങനെയാണ് കണ്ടെത്തൽ എന്ന് നേരത്തെ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. അസ്ല് മസ്അലകൾ ആകെ 7 എണ്ണമാണ് ഉള്ളത്. 2, 3, 4, 6, 8, 12, 24 ഇങ്ങനെയാണ് വരാറ്. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു വിഹിതിക്കുന്ന ഒരു ഉദാഹരണം, ഒരു മസാല, ഒരു മുതൽ വീതിക്കേണ്ട ഒരു മസാല വരുമ്പോൾ അവിടെ നമ്മൾ ഈ സംഖ്യയെ എങ്ങനെയാണ് കണ്ടെത്തുന്നത്, അതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത് ഈ പാഠത്തിൽ. ഇതാ കാനത്തിൽ വറസത്തു അസബാത്തിൻ, ഒരു ആൾ മരിച്ചപ്പോൾ അവിടെയുള്ള അനന്തരക്കാർ എന്ന് പറയുന്നത് എല്ലാവരും അസബക്കാരാണ്. അതായത് പ്രത്യേകിച്ച് ഓഹരി ഉള്ളവരല്ല, അവർക്ക് ഇന്ന ഓഹരി അങ്ങനെ പ്രത്യേക ഓഹരി ഇല്ല, അതാണല്ലോ അസബക്കാർ എന്ന് പറയണത്. അങ്ങനെ എല്ലാവരും അസബക്കാരാ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തുക്സവും തരിക്കത്തു, ആ മുതലിനെ ഓഹരിക്കപ്പെടണം, അലൈഹിം അവർക്ക് ഓഹരിച്ചു കൊടുക്കണം, ബി സവിയത്തി സമമായി ഓഹരിച്ചാൽ മതി, ഇൻ തമഹദൂ ദുക്കൂറൻ ഔ ഇനാഥൻ. ഈ പറയുന്ന ആളുകൾ വെറും ആൺമക്കൾ മാത്രമാണ്, അല്ല ആണുങ്ങൾ മാത്രമാണ്. അപ്പോൾ അവിടെ അസബക്കാർ മാത്രമേ ഉള്ളൂ, അത് തന്നെ എല്ലാവരും ആണുങ്ങളാണ്, അല്ലെങ്കിൽ എല്ലാവരും പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്, ആണുങ്ങളില്ല. അസബക്കാരാണ്, എല്ലാവരും പെണ്ണുങ്ങളാണ്. അസബക്കാരാണ്, എല്ലാവരും ആണുങ്ങളാണ്. അങ്ങനെയൊക്കെ വന്നാൽ അവിടെ സമമായി ഓഹരിച്ചാൽ മതിയല്ലോ എന്ന് ആ മുതൽ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു ആൾ മരിച്ചു, അവിടെ ആകെ അനന്തരക്കാർ എന്ന് പറയാനുള്ളത് ഈ മയ്യത്തിൻ്റെ ആൺമക്കളാണ്. ഒരു ഉദാഹരണം നമ്മൾ പറയാം, അവർ 5 പേരുണ്ട്, 5 ആൺമക്കൾ അല്ലാതെ ഇപ്പോൾ അവിടെ ഓഹരിക്ക് വേറെ ആരുമില്ല. അങ്ങനെ രൂപം വന്നാൽ ആ 5 പേർ തുല്യമായിട്ടത് വീതിച്ചെടുക്കണം എന്ന്.
ഇനി ജിത്തമാ സിൻഫാനി, ഇനി രണ്ട് വിഭാഗവും ഒരുമിക്കുന്നു. അസബക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇവിടെ ഓഹരിക്കാരുമില്ല. ഓഹരി എന്ന് പറഞ്ഞാൽ രണ്ടിലൊന്ന്, മൂന്നിലൊന്ന്, നാലിലൊന്ന്, മൂന്നിൽ രണ്ട്, അങ്ങനെയുള്ള ഓഹരിക്കാരുമില്ല, വെറും അസബക്കാർ മാത്രമേ ഉള്ളൂ. അങ്ങനെ അസബക്കാർ മാത്രമുള്ളപ്പോൾ അവിടെ ആണുണ്ട് പെണ്ണുണ്ട്, രണ്ട് കൂട്ടരുണ്ട്. എങ്കിൽ അവിടെ ഫലി ദക്കരി മിസ്ലു അള്ളിൽ ഉൻസയൈനി, രണ്ട് പെണ്ണുങ്ങൾക്ക് കിട്ടുന്ന വിഹിതം അത് ആ തുല്യമായ വിഹിതം ഒരാണിന് കിട്ടിയിരിക്കണം. ആ രീതിയിൽ അവിടെ വീതം വെക്കണം. അപ്പോൾ അവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരാണിനെ രണ്ടാളായി കണക്കാക്കുക, പെണ്ണിനെ ഒരാളായും കണക്കാക്കുക. അങ്ങനെ മൊത്തം കണക്ക് കൂട്ടിയിട്ട് എത്ര ആളുണ്ടാകും? ആണിനെ രണ്ടായി കൂട്ടണം, പെണ്ണിനെ ഒരാളായിട്ടും കൂട്ടണം. ഇപ്പോൾ ഒരു മകനും ഒരു മകളും ആണെങ്കിൽ അവിടെ മൂന്നായിട്ടാണ് വീതിക്കേണ്ടത്. കാരണം എന്താ? മകനെ രണ്ടായി കണക്കാക്കി നമ്മൾ, അപ്പോൾ രണ്ട്, മകളെ ഒരാളായിട്ടും അപ്പോൾ ഒന്ന്, അപ്പോൾ രണ്ടും ഒന്ന് മൂന്ന്, അപ്പോൾ മൂന്നായിട്ട് വീതിക്കണം. എന്നിട്ട് മൂന്നായിട്ട് വീതിച്ചിട്ട് അതിൽ രണ്ട് ഭാഗം പുരുഷന് കൊടുത്തു, രണ്ടെണ്ണം ആൾക്ക് കൊടുക്കണം, ആണിന് കൊടുക്കണം, ഒരെണ്ണം പെണ്ണിനും കൊടുക്കണം. വൈങ്കാനഫിൽ വറസത്തി അഹ്ലു ഫർളിൻ, ഇനി അനന്തരക്കാരുടെ കൂട്ടത്തിൽ ഒരു ഫർളിൻ്റെ ആളുകളുണ്ട് എന്ന്, ഒരു ഭിന്നസംഖ്യ എന്ന് പറയാൻ ഒരെണ്ണം മാത്രമുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അവരുണ്ടെങ്കിൽ അസവക്കാരാണ്. ഫ അസലുൽ മസ്അലത്തി, അപ്പോൾ ആ മസ്അലയുടെ അടിസ്ഥാന സംഖ്യ എന്ന് പറയണത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓഹരിക്കാൻ വേണ്ടി എടുക്കുന്നത് മിൻ മഹ്റജി ദാലിക്കൽ ഫർളി, ആ ഒരു ഓഹരിയുടെ മഹ്റജാണ് എടുക്കേണ്ടത്. മഹ്റജ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭിന്നസംഖ്യയുടെ ഛേദം, ഭിന്നസംഖ്യയുടെ ഛേദമുണ്ടല്ലോ, അതാണ് അവിടുത്തെ മസ്അലയായിട്ട് നമ്മൾ എടുക്കേണ്ടത്. അപ്പം അതിനൊരു ഉദാഹരണം അടിക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു മകളുണ്ട്, മകൻ്റെ മകനും ഉണ്ട്. മകള് മകൻ്റെ മകൻ, ഇതാണ് രണ്ടാൾ. അപ്പം അവിടെ മകൾക്ക് ആണ് ഓഹരി. അതേതാ ഓഹരി? പകുതി, നിസ്ഫ്. അപ്പം അവിടുത്തെ ഭിന്നസംഖ്യ എന്ന് പറഞ്ഞത് രണ്ടിലൊന്ന്, അതിൻ്റെ ഛേദം എന്ന് പറയുന്നത് രണ്ട്. ആ രണ്ടാണ് നമ്മൾ അവിടെ മുതൽ ഓഹരിക്കാൻ വേണ്ടി എടുക്കുന്ന സംഖ്യ. അവ രണ്ടായിട്ട് ഓഹരിച്ചു, അതിൽ പകുതി, അതായത് ഒന്ന് പെണ്ണിന് കൊടുത്തു മകൾക്ക്, ബാക്കിയുള്ളത് അസബക്കാരനായ മകൻ്റെ മകന് കിട്ടി. അസബക്കാർ എന്ന് പറഞ്ഞത് അങ്ങനെയാണല്ലോ, ഓഹരിക്കാർ എടുത്തതിന് ശേഷം ബാക്കിയുള്ളതാണ് അസബക്കാർക്ക് കൊടുക്കുക. ഇനി വൈങ്കാന ബിൽ മസലത്തി ഫർലാനി, ഇനിയാണ് നമ്മുടെ പ്രധാന ഒരു ചർച്ച. ഒരു മസ്അലയിൽ, ഒരു വിഷയത്തിൽ രണ്ട് ഫർളുണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ഓഹരി ഉണ്ട്. രണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ രണ്ട് അല്ലെങ്കിൽ രണ്ടിനേക്കാൾ കൂടുതൽ ഓഹരികളുണ്ട്. അപ്പോൾ അവിടെ ഭിന്നസംഖ്യകൾ വന്നു. എങ്ങനെ ഭിന്നസംഖ്യ? ഏറ്റവും ചുരുങ്ങിയത് രണ്ടെണ്ണം ഉണ്ട്, അല്ലെങ്കിൽ മൂന്നുണ്ട്, അല്ലെങ്കിൽ നാലുണ്ട്, അങ്ങനെ അത്ര ഉണ്ട്. എങ്കിലവിടെ ഉക്തുഫിയ ബി അഹദിൽ മഖ്റജൈനി ഇൻ തമാസല, ഈ രണ്ട് ഓഹരികളിൽ രണ്ട് ഭിന്നസംഖ്യ ഉണ്ടാകുമ്പോൾ അത് രണ്ടിൻ്റെ ഛേദങ്ങൾ തമ്മിലുള്ള ചില ബന്ധങ്ങളുണ്ട്. അതിൽ ഒരു ബന്ധത്തിൻ്റെ പേര് തമാസുല്, മറ്റൊന്നിൻ്റെ പേര് തദാഹുല്, മറ്റൊന്നിൻ്റെ പേര് തവാഫുക്ക്, മറ്റൊന്നിൻ്റെ പേര് തബായുന്. അതിൽ തമാസുൽ എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും തുല്യമാണ്. രണ്ട് ഭിന്നസംഖ്യയുണ്ട്, ആ രണ്ട് ഭിന്നസംഖ്യയുടെ ഛേദങ്ങൾ തമ്മിൽ തുല്യമാണ്, ഒരേ സംഖ്യയാണെന്ന്. അപ്പോൾ പിന്നെ അവിടെ ഒരു കാര്യം ചെയ്താൽ മതി. അവിടുത്തെ അസ്ലു മസ്അല എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടുത്തെ സംഖ്യ കണ്ടെത്താൻ നമ്മൾ അതിൽ നിന്ന് ഒന്നും കൂടി എടുത്താൽ മതിയല്ലോ എന്ന്. രണ്ടും തുല്യമാണ്. ഉദാഹരണം പറഞ്ഞാൽ 3 3, ഒരു ഭിന്നസംഖ്യ 3-1, മറ്റൊന്ന് 3-2. അങ്ങനെയാണെങ്കിൽ അവിടെ 3ഉം 3ഉം അല്ലേ? അപ്പോൾ അതിൽ 3 എന്ന് പറയുന്നത് എടുത്താൽ മതി, മൂന്നായിട്ട് ഓഹരിച്ചാൽ മതി. ഒബി അക്സരിഹിമ ഇൻ തദാഹല, ഈ രണ്ട് ഛേദങ്ങൾ തമ്മിലുള്ള ബന്ധം തദാഹുൽ എന്ന ബന്ധമാണെങ്കിൽ അവിടുത്തെ വലിയ സംഖ്യയാണ് എടുക്കേണ്ടത്. തദാഹുൽ എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നിനെ ഒന്നുകൊണ്ട് മറ്റേതിനെ ഹരിക്കാൻ പറ്റുന്നു എന്ന്. അതിൽ ഒരു സംഖ്യയെ കൊണ്ട് മറ്റേ സംഖ്യയെ ഹരിക്കാൻ പറ്റും. ഈ രണ്ട് ഛേദങ്ങൾ എടുത്തപ്പോൾ ആ തമ്മിലുള്ള ബന്ധത്തിനെയാണ് തദാഹുൽ എന്ന് പറഞ്ഞത്. അപ്പോൾ തദാഹുലാണ് ബന്ധമെങ്കിൽ ആ രണ്ട് സംഖ്യകളിലെ വലിയ സംഖ്യ ഏതാണോ അതെടുത്താൽ മതി എന്ന്. ഒബി മദ്റൂബി വിഫ്തി അഹദിഹിമ ഫിൽ ആഖരി ഇൻ തവാഫക്കാ. ഇനി ഇത് രണ്ടും തമ്മിലുള്ള മറ്റൊരു ബന്ധമാണ്, നാല് ബന്ധം ഉണ്ടാവും എന്ന് പറഞ്ഞു. അതിൽ വേറൊന്നാണ് തവാഫുക്ക്. തവാഫുക്ക് എന്ന് പറഞ്ഞാൽ പുറമേ നിന്ന് ഒരു സംഖ്യ കൊണ്ടുവന്ന് ഈ രണ്ട് ഛേദങ്ങളെയും നിശേഷം ഹരിക്കാൻ പറ്റും. അതാ തവാഫുക്ക്. പുറമേ നിന്ന് ഒരു സംഖ്യ എടുക്കുക, ആ ഒരു സംഖ്യ കൊണ്ട് നമ്മൾ കണ്ട രണ്ട് ഛേദങ്ങളെയും ഹരിക്കാം, നിശേഷം ഹരിക്കാം. അതാണ് തവാഫുക്ക്. അങ്ങനെ തവാഫുക്ക് വരുമ്പോൾ ഒരു സംഖ്യയുടെ ഹരണഫലം കൊണ്ട് മറ്റേ സംഖ്യയെ ഗുണിക്കുക, അപ്പോൾ കിട്ടുന്ന ഉത്തരം അതാണ് അവിടുത്തെ അസുരു മസ്അല.
ഒബി മദറൂബി അഹദിഹിമാ ഫിൽ ആഖരി ഇൻ തബായന. ഇനി നാലാമതൊരു ബന്ധമുണ്ട് തബായുന്. തബായുന് എന്ന് പറഞ്ഞാൽ ഇപ്പം പറഞ്ഞ ആദ്യം പറഞ്ഞ 1ഉം 2ഉം 3ഉം ഇതൊന്നും അവിടെ ഇല്ല. അതായത് തമാസുൽ അല്ല, തദാഹുൽ അല്ല, തവാഫുക്ക് അല്ല. അങ്ങനെ വരുമ്പോഴാണ് തബായുന് എന്ന് പറയണത്. തബായുനാണ് ബന്ധമെങ്കിൽ അവകളെ തമ്മിൽ പരസ്പരം ഗുണിക്കുക. ആ ഗുണനഫലമാണ് അവിടുത്തെ അസൽ മസ്അല എന്ന് പറയുന്നത്. തബായുനിൻ്റെ ഒരു ഉദാഹരണമാണ് 3ഉം 2ഉം, 3-ലൊന്ന് 2-ലൊന്ന്, ഇങ്ങനെയാണ് ഒരു മസാല വന്നേക്കണത്. അപ്പം രണ്ട് ഛേദം എന്ന് പറയണത് 3 2, അത് തമ്മിലുള്ള പരസ്പര ബന്ധം എന്താ? തബായുനാണ്. അപ്പോൾ അവകൾ തമ്മിൽ പരസ്പരം ഗുണിക്കണം. അപ്പോൾ 2 3 6, അതാണ് അവിടുത്തെ അസൽ മസാല. തബായുന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇനി ഭിന്നസംഖ്യകൾ രണ്ടിൻ്റെ മേലോട്ട് ചിലപ്പോൾ പോവാം, രണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ, മൂന്നാവാം അല്ലെങ്കിൽ നാലാവാം. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോ രണ്ട് ഭിന്നസംഖ്യകൾ തമ്മിൽ ആദ്യം നോക്കണം. ഒരു ഭിന്നസംഖ്യ മറ്റൊരു ഭിന്നസംഖ്യയായിട്ട് ഒത്തുനോക്കി, അപ്പോൾ അവിടെ നിന്ന് അതിൽ നിന്നൊരു റിസൾട്ട് കിട്ടി. ആ റിസൾട്ടിനെ അടുത്ത മൂന്നാമത്തെ ഭിന്നസംഖ്യയിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അവിടെ നിന്ന് ഒരു റിസൾട്ട് കിട്ടി, ആ കിട്ടിയ റിസൾട്ടിനെ നാലാമത്തെ ഭിന്നസംഖ്യയിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെയാണ് അവിടെ കണ്ടെത്തുന്നത്. അപ്പോൾ ഇവിടെ നാല് രൂപം പറഞ്ഞു. തമാസുല് വരാം, തദാഹുല് വരാം, തവാഫുക്ക് വരാം, തബായുന് വരാം. അതിൽ അത്തമാസുലു, തമാസുലിൻ്റെ ഉദാഹരണം ക നിസ്ഫൈനി, രണ്ട് നിസ്ഫ്, രണ്ട് പകുതി, അഥവാ രണ്ടിലൊന്ന് രണ്ടിലൊന്ന്. അതെവിടെയാണ് അങ്ങനെ വന്നത്? ഫി മസലത്തി സൗജിൻ വൗഖ്തിൻ, ഒരാൾ മരിച്ചപ്പോൾ ഒരു പെണ്ണാ മരിച്ചത്, ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്, ആ പെണ്ണിൻ്റെ അനിയത്തി അല്ലെങ്കിൽ ജ്യേഷ്ഠത്തി അവരും ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അനിയത്തി ജ്യേഷ്ഠത്തി എന്ന് പറഞ്ഞാൽ അവർക്ക് പകുതിയാ, ഭർത്താവിനോ പകുതി. അപ്പോൾ രണ്ടിലൊന്ന് രണ്ടിലൊന്ന്, ഇതാണ് അവിടുത്തെ സംഖ്യ, രണ്ട് ഭിന്നസംഖ്യ. അപ്പോൾ രണ്ടാണല്ലോ ഛേദം, ആ രണ്ടായിട്ട് മുതലിനെ ഓഹരിക്കുക. അടുത്തത് തദാഹുല്. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ സുദുസുൻ വ സുലുസുൻ, ആറിലൊന്നും മൂന്നിലൊന്നും. അതെവിടെയത്? ഫി മസലത്തി ഉമ്മിൻ വ വലദൈഹ വ അഖിൻലി അബവൈനി ഔലി അബിൻ. ഒരാൾ മരിച്ചപ്പോൾ അവിടെ ഉമ്മ ഉണ്ട്, ഉമ്മ ഒത്ത രണ്ട് സഹോദരങ്ങളുണ്ട്, ഉമ്മ ഒത്ത രണ്ട് സഹോദരി അല്ലെങ്കിൽ രണ്ട് സഹോദരൻ ഉണ്ട് ഈ മയ്യത്തിന്. മയ്യത്തിൻ്റെ ഉമ്മായുണ്ട്.
പിന്നെ ഉമ്മയും വാപ്പയും ഒത്ത അല്ലെങ്കിൽ വാപ്പ ഒത്ത ഒരു സഹോദരൻ ഉണ്ട്. ഇത്രയും പേരുള്ളപ്പോൾ അവിടെ ഉമ്മാക്ക് ആറിലൊന്നാണ്. ഉമ്മ ഒത്ത രണ്ട് സഹോദരങ്ങൾ എന്ന് പറഞ്ഞു, അവർക്ക് മൂന്നിലൊന്നാണ്. പിന്നെ മറ്റേയാൾ സഹോദരൻ ആണ്, അവൻ അസബക്കാരനാണ്, അവന്റെ ഓഹരി അങ്ങനെ പ്രത്യേകിച്ചില്ല. അപ്പോൾ ഇവിടെ ഏതാ സംഖ്യ? രണ്ട് ഭിന്നസംഖ്യ, ആറിലൊന്നും മൂന്നിലൊന്നും. അപ്പം ഛേദങ്ങൾ ഒന്ന് 6, ഒന്ന് 3. അപ്പം 3 എന്ന സംഖ്യ കൊണ്ട് ആറിനെ നിശേഷം ഹരിക്കാം. നമുക്കറിയാലോ, ശിഷ്ടം വരാത്ത രീതിയിൽ ഹരിക്കാം. ഹരണഫലം രണ്ടായിരിക്കും, നമുക്കറിയാലോ. ഇതാണ് തദാഹുലിന്റെ ഉദാഹരണം. ഇങ്ങനെ വരുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? അവിടെ ആ മസലയിൽ വലിയ സംഖ്യയാണ് എടുക്കേണ്ടത്. ഏതാ വലിയ സംഖ്യ? വലിയ സംഖ്യ അവിടെ 6ഉം 3ഉം അല്ലേ? അതിൽ വലിയ സംഖ്യ എന്ന് പറഞ്ഞാൽ 6. അപ്പോൾ 6ആണ് അവിടുത്തെ സംഖ്യ. 6ൽ നിന്ന് നമ്മൾ കൊടുത്തു അവിടെ ഉമ്മാക്ക് ആറിലൊന്ന്, അപ്പോൾ 1 ആറിന്നാ കൊടുക്കണേ. ഉമ്മ ഒത്ത രണ്ട് സഹോദരങ്ങൾ, അവർക്ക് 2, കാരണം മൂന്നിലൊന്ന്, ആറിന്റെ മൂന്നിലൊന്ന് 2. അപ്പം ഇനി ബാക്കി എത്ര ഉണ്ട്? 1ഉം 2ഉം കഴിഞ്ഞ് 3 കഴിഞ്ഞ്, അപ്പോൾ ഇനി ബാക്കി ഒരു 3 ഉണ്ട് അവിടെ. ആ ബാക്കിയുള്ള 3 എന്ന് പറയണത് അവിടെ ഒരു സഹോദരനുണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഉമ്മ ഒത്തതോ അല്ലെങ്കിൽ വാപ്പ ഒത്തതോ, ഉമ്മയും വാപ്പയും ഒത്തതോ അല്ലെങ്കിൽ വാപ്പ ഒത്തത് സഹോദരൻ, അയാൾ അസബക്കാരനാണ്, അയാൾക്ക് ബാക്കിയുള്ള 3 കൊടുക്കും. ഇനി ഉദാഹരണം നമ്മൾ പറയേണ്ടത് തവാഫുക്കിന്റെ ഉദാഹരണവും തബായുനിന്റെ ഉദാഹരണവുമാണ് പറയേണ്ടത്.